മോഹൻലാൽ കണ്ണൂർ RSS കാര്യാലയം സന്ദർശിച്ചു എന്ന അവകാശവാദത്തോടെ BJP നേതാക്കൾക്കൊപ്പമുള്ള ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ വാസ്തവം എന്തെന്ന് നോക്കാം. മോഹൻലാൽ കണ്ണൂർ RSS കാര്യാലയത്തിൽ, സമീപം BJP ജില്ലാ അധ്യക്ഷൻ ഹരിദാസ്, RSS നേതാവ് വത്സൻ തില്ലങ്കേരി എന്നിവർ എന്ന തലക്കെട്ടോടെയാണ് ചിത്രം പ്രചരിക്കുന്നത്. Facebook ഇൽ നടത്തിയ കീവേഡ് തിരച്ചിലിൽ ഇതേ ചിത്രത്തോടൊപ്പമുള്ള പോസ്റ്റ് നിരവധി പേർ പങ്കുവച്ചതായി കാണാം. പോസ്റ്റുകൾ പരിശോധിച്ചപ്പോൾ പോസ്റ്റിനൊപ്പമുള്ള കമന്റിൽ ഒരാൾ ചിത്രം കണ്ണൂരിലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉദ്ഘാടന ചടങ്ങിൽ നിന്നുള്ളതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ചടങ്ങിന്റെ ചിത്രവും ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. മോഹൻലാൽ RSS കാര്യാലയം സന്ദർശിച്ചാൽ അത് വാർത്തയാകേണ്ടതാണ്. എന്നാൽ ഇത്തരത്തിൽ സ്ഥിരീകരിക്കാവുന്ന വാർത്തകളൊന്നും വന്നിട്ടില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മോഹൻലാൽ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുത്ത ചിത്രങ്ങളും ലഭ്യമായി. ആശുപത്രിയുടെ ഔദ്യോഗിക Instagram പേജിലും ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ Instagram പേജിൽ ചടങ്ങിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതായി കാണാവുന്നതാണ്. കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഒന്നാം വാർഷികവും രണ്ടാം ഘട്ട വിപുലീകരണവും പ്രശസ്ത ചലച്ചിത്ര താരം പത്മഭൂഷൺ ശ്രീ മോഹൻലാൽ നിർവഹിച്ചു എന്ന് തുടങ്ങുന്ന കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജിൽ മോഹൻലാലും ഇക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ RSS കാര്യാലയത്തിൽ മോഹൻലാൽ സന്ദർശനം നടത്തിയെന്ന വാദം തെറ്റാണെന്ന് തെളിഞ്ഞു.